ഹലോ, എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് ഒക്ടോബർ ആറാണ് ഇവിടെ കാനഡയിൽ. നാളെ രാവിലെ അല്ലെങ്കിൽ കേരളത്തിൽ ഓൾറെഡി ഒക്ടോബർ ഏഴായി. ഹമാസ് ആക്രമണം നടത്തി ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയി. അത് നാളെ അതിൻ്റെ രണ്ടാം വാർഷികമാണ്. നാളെ എന്തൊക്കെ സംഭവിക്കുന്ന അറിയില്ല. സമാധാന ചർച്ച നടക്കുന്നുണ്ട്. ഹമാസ് ജീവിച്ചിരിക്കുന്ന ബന്ദികളെ വിട്ടുകൊടുക്കാന്ന് പറയുന്നുണ്ട്. ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടോ, മൃതദേഹങ്ങൾ എവിടെയാണോ ഒന്നും അറിയില്ല. ആ ഒരു ഭാഗം വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഭാഗമാണ്. എനിവേ, നമ്മുടെ വിഷയം അതല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കി. കുറേ പേര് കണ്ടു. പക്ഷേ എല്ലാ ചാനലുകാരും നമ്മൾ പറഞ്ഞ വിഷയം, ഇനി ഗുരുവായൂരപ്പനും അനന്തപത്മനാഭനും എന്താണ് സുരക്ഷയുള്ളത്, കേന്ദ്ര ഗവൺമെൻറ് സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം എന്നൊക്കെയുള്ള വലിയ ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെറിയ യൂട്യൂബർ ആയതുകൊണ്ട് നമുക്ക് അത്രയ്ക്കുള്ള റെസ്പോൺസേ ഉള്ളൂ, നോ പ്രോബ്ലം. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണം കൊടുത്ത് പണി വാങ്ങുന്ന മലയാളി മക്കളെക്കുറിച്ചാണ്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ ഞങ്ങളും അനേക വർഷം ഗൾഫിൽ കിടന്നവരാണ്. അപ്പോൾ മരുഭൂമിയിൽ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ കൊണ്ട് തങ്ങളുടെ പ്രായപൂർത്തിയായ മക്കളെ മറ്റുള്ളവർ അയക്കുന്ന കണ്ടുകൊണ്ട് കാനഡയ്ക്കും യൂറോപ്പിലോട്ടുമെല്ലാം കയറ്റി അയച്ച് ഒന്നുകിൽ അവരുടെ ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യം, രണ്ട് മക്കളെ അയക്കണമെങ്കിൽ പതിനഞ്ചും പതിനഞ്ചും മുപ്പത് ലക്ഷം, പതിനഞ്ച് കൊണ്ട് ഇരുപത് ലക്ഷം വരെയാണല്ലോ ഒരു, പലരും രണ്ടുപേരെ അയച്ചവരുണ്ട്, ഒരാളെ അയച്ചവരുണ്ട്. ഇനി ഇതൊന്നുമില്ലാത്ത ഗൾഫുകാർ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് എടുത്ത് അയക്കും. ഇനി നാട്ടിൽ ഇതൊന്നുമില്ലാത്തവർ അപ്പുറത്തെ വീട്ടിലെ പിള്ളേർ ഗൾഫിൽ പോയി, അല്ല സോറി കാനഡയിൽ പോയി യു കെ പോയി എന്ന് പറയുമ്പോൾ ലോൺ എടുത്ത് പറമ്പിൻ്റെ ആധാരം പണയം വെച്ച് അയക്കുന്നവരുണ്ട്. എന്നാൽ ഇവരിവിടെ വന്നിട്ട് കാണിച്ചു കൂട്ടുന്ന ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ അതിക്രമങ്ങൾ എങ്ങനെ വേണമെങ്കിലും അതിനെ ചിത്രീകരിക്കാം. അത് നിമിത്തമുണ്ടാകുന്ന പ്രയാസങ്ങൾ ഇതൊന്നും കേരളത്തിലോ ഗൾഫിലോ കൊടുക്കുന്ന മാതാപിതാക്കൾ അറിയുന്നില്ല. എന്നാൽ പത്തര മാറ്റുള്ള നല്ല ഒന്നാം തരം പിള്ളേരുണ്ട്. അതാണ് വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നത്. നമ്മൾ വളർത്തുദോഷം എന്നൊക്കെ പറയില്ലേ, അതായത് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെ പല മാതാപിതാക്കൾക്കും തങ്ങളുടെ മക്കൾ ചെയ്യുന്നതും എടുക്കുന്നതും എല്ലാം വളരെ നല്ലതാണ്, അവരെ കുറ്റം പറയാനും പറ്റില്ല. എന്നാൽ മറ്റൊരു രാജ്യത്തവർ വരുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമങ്ങളെ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ സംസ്കാരത്തോട് ചേർന്ന് പോകാതെ അവർ നാട്ടിൽ കാണിക്കുന്ന പോലെ ഇവിടെയും കാണിച്ചു കഴിഞ്ഞാൽ പണി പച്ചവെള്ളത്തിലും കിട്ടുമെന്ന് പറയില്ലേ, പണി പാലും വെള്ളത്തിൽ കിട്ടുന്നൊക്കെ കേരളത്തിലൊരു ചൊല്ലുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുത്താം ഇന്ന്. പുള്ളി പത്തിരുപത് കൊല്ലമായിട്ട് കാനഡയിൽ താമസിക്കുകയും കനേഡിയൻ സിറ്റിസണും കണ്ടാലൊരു വെള്ളക്കാരനെ പോലെ ഇരിക്കുന്ന ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റാണ്. ആ പുള്ളിക്ക് ചില എക്സ്ട്രാ ചില പവറുകളൊക്കെ ഉണ്ട്. വെറും ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റ് അല്ല, ഒരു കോർട്ടിലൊക്കെ പോയി പല കാര്യങ്ങളും അപ്പിയർ ചെയ്യാനുള്ള കഴിവുണ്ട്. ഞാൻ ഈ പുള്ളിയെ അടുത്ത ഈ അടുത്ത പരിചയപ്പെട്ടത്. പുള്ളി ടൊറന്റോയിലെ മിസ്സിസാഗയിലാണ്. അപ്പോൾ പല കേസുകളും പുള്ളിയുടെ അടുത്ത് വരുന്ന എന്നോട് സംസാരിക്കാറുണ്ട്. ഞാൻ തന്നെ വണ്ടടിച്ച് പോകാറുണ്ട്. അപ്പോൾ പുള്ളിക്ക് എമിഗ്രേഷൻ, എന്താ പറയുക, ഇവിടെ emigration emigration arrest and detention കോർട്ടുണ്ട്, immigration and appeal കോർട്ടുണ്ട്, refugee and appeal court, ഇങ്ങനെയുള്ള കോടതികളിലൊക്കെ പോകാനുള്ള സ്പെഷ്യൽ ലൈസൻസ് ഉണ്ട് പുള്ളിക്ക്. ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റാണ്. പുള്ളിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. പുള്ളി ഈ വക കാര്യങ്ങളെല്ലാം പച്ചയ്ക്ക് ജനങ്ങളെ അറിയിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പുള്ളി ഗൾഫ് രാജ്യത്ത് ജനിച്ചു വളരുകയും അനേക രാജ്യങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിട്ടുള്ള വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റാണ്. പുള്ളിയുടെ പേര് മുസ്തഫ ബക്കർ എന്നാണ്. പുള്ളിയുടെ ഷെർവേ ഇമിഗ്രേഷൻ എക്സ്പേർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം മിസ്സിസാഗയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളി business visa, student visa, P R ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതോടുകൂടെ ഇവിടെ വന്ന് പലതരത്തിൽ അകത്താകുന്ന മലയാളികൾക്ക് വേണ്ടി തന്നാൽ കഴിയുന്ന വിധം, ചില കേസുകളൊക്കെ ഞാൻ വിചാരിച്ചാലും പറ്റാത്തതുണ്ട് അല്ലേ, കയറ്റി വിടുന്നതിനെ കയറ്റി വിടുക തന്നെ ചെയ്യും, അങ്ങനെയുള്ള കേസുകളുണ്ട്. എന്നാൽ ഒരുവിധം തന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഇത് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസത്തെ പുള്ളിയുടെ ഒരു വീഡിയോയിൽ ആറ് സംഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ വന്നിട്ട് പിള്ളേർ പെട്ടുപോകുന്ന ആറ് കാര്യങ്ങൾ. അതിലൊന്നാണ് ലാൻഡ് ലോഡുമായിട്ടുള്ള ഗുസ്തിപിടുത്തം. ഞാനൊരു ലാൻഡ് ലോഡായിരുന്നു. ഞാൻ ഒരുപാട് പിള്ളേരായിട്ട് ഗുസ്തി പിടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും ആരെയും പ്രയാസത്തിലേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. നമുക്കും ആരും വലിയ പ്രയാസം ഉണ്ടായില്ല. അത് നമ്മുടെ വായലനാവ് കൊണ്ട് നമ്മൾ അവരെ വരച്ച് വരെ നിർത്തിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ചില സ്റ്റുഡൻസ് ലാൻഡ് ലോഡിനാൽ കഷ്ടപ്പെട്ടവരുണ്ട്. എന്നാൽ ചില സ്റ്റുഡൻസ് ലാൻഡ് ലോഡിനെ കഷ്ടപ്പെടുത്തിയവരുണ്ട്. ഇതൊന്നും മാതാപിതാക്കൾ അറിയുന്നില്ല. അടുത്തത് ട്രാഫിക് ഒഫൻസാണ്. വന്നവനൊക്കെ വണ്ടി മേടിക്കും. വന്നു കഴിഞ്ഞാൽ ഉടനെ ഒന്നുകിൽ നാട്ടിൽ നിന്ന് പൈസ വരുത്തും, അല്ലെങ്കിൽ ഇവിടുന്ന് ലോണായിട്ടൊക്കെ വണ്ടി മേടിക്കും. വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ over speed, drink and drive, പിന്നെ നമ്മുടെ നാട്ടിൽ കാണിക്കുന്ന പോലെയുള്ള അഭ്യാസങ്ങളൊക്കെ കാണിച്ച് മിക്കവാറും പണി കിട്ടാറുണ്ട്, ട്രാഫിക് ടിക്കറ്റും കാര്യങ്ങളെല്ലാം. ഇനി അടുത്തത് സ്കാം ആൻഡ് സെക്ഷൽ ക്രൈമാണ്. സ്കാമേഴ്സ് ഒരുപാടുണ്ടല്ലോ, അത് കാശ് കിട്ടുന്ന വിചാരിച്ച് അതിൽ നിന്ന് ചാടും. പിന്നെ സെക്ഷൽ ക്രൈം ചിലപ്പോൾ പുള്ളി തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ഈ ഡിറ്റക്റ്റീവായിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് പോലും അതിനകത്ത് ഫേക്ക് I ഡിയിൽ വരും. അപ്പോൾ അവിടെ കയറി എന്തെങ്കിലുമൊക്കെ പണി കൊടുക്കും, അവസാനം അവന്മാരൊന്ന് അറസ്റ്റ് ചെയ്യും. അതങ്ങനെ. അടുത്ത് ഷോപ്പ് ലിഫ്റ്റിങ്. നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ബ്രിട്ടീഷ് രാജ്ഞിയുടെ ഒരു മകൾക്ക് ഷോപ്പ് ലിഫ്റ്റിങ് ഒരു അസുഖമാണ്, ഒരു മെൻ്റൽ ഇഷ്യൂ ആണ്. അപ്പോൾ ഇവള് കടകളിലൊക്കെ പോയാൽ ഷോപ്പ് ലിഫ്റ്റ് ചെയ്യും. അപ്പോൾ കൂട്ടത്തിൽ പുറകിലൊരാളെ അയച്ചിട്ടുണ്ട്. ഇത് നടന്ന സംഭവമാണോ കഥയാണോ എന്നറിയില്ല. പുറകെ പോകുന്ന ആൾ ഈ പുള്ളിക്കാരി ഇറങ്ങി പോകുമ്പോൾ എല്ലാം അവിടെ ചെന്ന് പേ ചെയ്യും കൗണ്ടറിൽ. അത് നാണക്കേടല്ലേ. ഇവിടെ ഈ അടുത്ത് എൽ സി ബി ഒ, നമ്മുടെ നാട്ടിലെ ബെഫ്കോ എന്നൊക്കെ പറയില്ലേ, എന്താണ് liquor control L C B O liquor liquor control board of Ontario എന്ന് പറയും. അതാണ് ഇവിടുത്തെ ഒഫീഷ്യൽ മദ്യവിൽപ്പനശാല. അവിടെ നിന്ന് ഒരുപാട് മദ്യം കടത്തുകൊണ്ട് പോയിട്ട് അതിൻ്റെ വീഡിയോ വൈറലായിരുന്നു അത്. പിന്നെ ഇമിഗ്രേഷൻ വയലൻസ്, ഇമിഗ്രേഷൻ വയലൻസ് എന്ന് പറയണ്ട, കള്ള പേപ്പറുകൾ അതൊക്കെ വെച്ചിട്ടുള്ള ഇമിഗ്രേഷൻ വയലൻസ്. പിന്നെ അടുത്തത് ക്രെഡിറ്റ് കാർഡ്, ഫോൺ പ്ലാന് എല്ലാം മേടിച്ചിട്ട് സ്ഥലം വിടുന്നൊരു പരിപാടി. പണ്ട് ഐഫോൺ മേടിച്ച് പോയ ഒരുപാട് പേരുണ്ട്. ഐഫോൺ പ്ലാനിൽ മേടിക്കും, നാട്ടിൽ പോവും, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് ചെയ്യും. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും അട്ടപടലം, എവിടെയൊക്കെ പണി കൊടുക്കുക അവിടെയൊക്കെ പണി കൊടുക്കും, പക്ഷേ പണി തിരിച്ചും കിട്ടും. ഇനി അടുത്ത മറ്റൊരു രസകരമായൊരു സംഭവമുണ്ട്, എന്താണെന്നറിയോ? അത് ഞാൻ പിന്നെ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ അപ്പോഴേക്കും നമ്മുടെ മുസ്തഫയുടെ വീഡിയോ നിങ്ങളെ കാണിക്കട്ടെ.
നല്ല കാര്യം. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഈ എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ ചെയ്ത ചില വീഡിയോസ് ഞാൻ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് ഇനി വീഡിയോയുടെ നീളം കൂട്ടുന്നില്ല. അപ്പൊ ഈ സ്റ്റുഡൻസിന്റെ കാര്യം ഇങ്ങനെ ആയതിൽ കനേഡിയൻ ഗവൺമെന്റ് മാത്രമാണ് കുറ്റക്കാർ എനിക്ക് തോന്നുന്നില്ല. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഒരിക്കലും കനേഡിയൻ ഗവൺമെന്റ് ഒരു എഗ്രിമെന്റിലും കാനഡയിൽ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോബ് കിട്ടുന്നു, കാനഡയിൽ നിങ്ങൾക്ക് എന്തായാലും ഫുൾ ടൈം ജോബ് കിട്ടുന്നു, സ്റ്റേ ബാക്ക് ഒക്കെ എന്നും എപ്പോഴും ഗ്യാരണ്ടീഡ് ആണെന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ നാട്ടിലുള്ള ഏജന്റുമാർ പറഞ്ഞതാണ്. അത് കേരളത്തിലായാലും പഞ്ചാബിലായാലും ഗുജറാത്തിലായാലും ദുബായിലായാലും ഉള്ള ഏജൻസിന് കനേഡിയൻ ഗവൺമെന്റായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരവിടെ ഒരു ഓഫീസ് തുറന്ന് വന്ന് വെച്ചിരിക്കുന്നു. അവർക്ക് ഇന്ത്യൻ നിയമത്തിനെ പറ്റി മറ്റുള്ള നിയമത്തിൽ ഞാനിവിടെ സംസാരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. അവിടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ ആർക്കും എന്തും കാട്ടിക്കൂട്ടാം. അപ്പം അവർ നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങൾക്ക് കനേഡിയൻ ഗവൺമെന്റ് എങ്ങനെ ഉത്തരവാദിയാണ്? I feel personally pity for the students, but let's be realistic, correct? നമ്മൾ വളരെ കാര്യങ്ങൾ ഇമോഷണലായിട്ട് കാണാതെ ഇന്റലക്ച്വലായിട്ട് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചിട്ട് നോക്കുമ്പോൾ ഈ പറഞ്ഞ ഏജൻസ് ഒക്കെ പഠിക്കണം. അതുപോലെ ഗവൺമെന്റ് ഏതെങ്കിലും കാര്യത്തിൽ കുറച്ച് ലീനിയന്റ് ആയിട്ടുണ്ടാവും, പക്ഷെ അത് മാക്സിമം മിസ്യൂസ് ചെയ്യുന്നതിൽ നമ്പർ വൺ കൺട്രീസ് ഇന്ത്യ. അതിൽ യാതൊരു സംശയമില്ല. ഞാൻ ഇന്ത്യക്കാരൻ തന്നെയാണ്. In terms of especially this student visas, student admissions, fake documents, fake admissions, fake financial proof. Canadian government ഞാൻ പറഞ്ഞില്ലേ, വെള്ളക്കാർ പൊതുവെ ഓപ്പൺ മൈൻഡും വളരെ ജനറസുമാണ് അവർ. കനേഡിയൻസിന് അവരെ പോയി പഠിക്കുകയേ വേണ്ട. പിന്നെ ആരും ആർക്കും വേണ്ടാത്ത കുറെ പ്രോഗ്രാംസ്. കാനഡയിൽ ഈ പ്രോഗ്രാം ചെയ്തിട്ട് ജോലി കിട്ടണ്ടേ? നാട്ടിലെ ഏജന്റിന് ഏതെങ്കിലും ഒരു കോഴ്സിൽ ഇവനങ്ങ് പറഞ്ഞു പറഞ്ഞു വിട്ടിട്ട് ആ കമ്മീഷൻ മാറ്റി ഉണ്ടായിരുന്നാൽ മതി. പിന്നെ ഇവനെ കാണണോ? കാണണ്ട. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ കനേഡിയൻ ഗവൺമെന്റിനെ കുറ്റം പറയാണ്. നിങ്ങൾ Million Canadian jobs lost to international students. അപ്പോൾ കാനഡക്കാരുണ്ടായിരിക്കുമോ? ഇവിടെ പണ്ട് ഇവിടുത്തെ പല ടോപ്പ് ഫുഡ് ചെയിനിലും കയറി ചെല്ലുമ്പോൾ നമ്മൾ കണ്ടിരുന്ന വെള്ളക്കാരെയാണ് ജോലിയിൽ. അവർ ട്വന്റി ടു ഡോളറിനും ട്വന്റി ഫൈവ് ഡോളറിനൊക്കെ ചെയ്ത് ജോലി ഇപ്പം പോയിട്ട് ഇന്ത്യക്കാരൻ പോയിട്ട് പതിനഞ്ച് ഡോളറിനും പതിനാറ് ഡോളറിനും ചെയ്യുമ്പോൾ employers prefer Indians because it's cheaper. But what happens to those people who lost job? ഇല്ലെങ്കിലും that is the truth. അതുകൊണ്ട് കനേഡിയൻ ഗവൺമെന്റ് നിങ്ങൾ ശപിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ആദ്യം ശപിക്കണം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് ഈ സ്വർഗം ലോകം പ്രതി- ഏഹ് വാഗ്ദാനം ചെയ്ത ഏജന്റിനോട് പോയിട്ട് അവരെ പോയിട്ട് ശപിക്കും. ഇവിടെ ഇരുന്ന് പലരും വീട്ടു യൂട്യൂബ് ചെയ്യുന്ന കനേഡിയൻ ഗവൺമെന്റ് കനേഡിയൻ ഗവൺമെന്റ് അടുത്ത് എന്ത് തെറ്റ്? എസ് ഒ പിയിൽ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, this is just we are letting you come to Canada. അതും നിങ്ങൾ തന്ന ഫേക്ക് ഡോക്യുമെന്റ് അവർ കാണാതെയാണ്. ഇപ്പോൾ ഒരുപാട് സ്റ്റഡി പെർമിറ്റ് അപ്രൂവ് ചെയ്ത പോലെ അവർ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിനി സൊല്യൂഷനെ പറ്റി സംസാരിക്കാം. എന്താണ് ഇപ്പോൾ ഈ വന്ന് വിട്ട് കിടക്കുന്ന ലക്ഷക്കണക്കിന് സ്റ്റുഡൻസ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളി സ്റ്റുഡൻസിനൊക്കെ എന്തെങ്കിലുമൊക്കെ വഴികളുണ്ടോ കാനഡയിൽ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ നീണ്ടു പോവുകയാണ്, നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അതുപോലെ ഏതെങ്കിലും നിങ്ങളുടെ മക്കളോട് വന്ന് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കച്ചറയിൽ പെട്ട് ഊരിപ്പോകാതെ കിടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മുസ്തഫ ബക്കർ വിളിക്കുക, അല്ലെങ്കിൽ മാവേലിയെ വിളിക്കുക. നമ്മളാൽ കഴിയുന്ന അഡ്വൈസുകളും ഉപദേശങ്ങളും ഞങ്ങൾ തരുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ ഫർദർ പ്രൊസീഡിങ്സിന് അതിൻ്റേതായ ഫീസുണ്ടായിരിക്കും, കോർട്ടിൽ അപ്പീൽ ചെയ്യാനും പിന്നെ ലോയറെ അപ്പോയിൻറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ എല്ലാം. അപ്പോൾ ആം, വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ അയക്കുന്ന മക്കൾ നിങ്ങൾക്ക് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അവർ ചെയ്യുന്ന അബദ്ധങ്ങൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അറിഞ്ഞുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഫോളോ ചെയ്യുന്നതായിരിക്കാം. പിന്നെ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഈ പതിനെട്ട് വയസ്സുള്ള കൊച്ചു പെമ്പിള്ളേരെ ആമ്പിള്ളേരെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്. ഇത്തിരി മെച്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു വിടുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്കിലേക്ക് സ്വാഗതം. Good night.